കേരളം ആധുനിക വിജ്ഞാന ഉൽപാദന രംഗത്ത് സർവശക്തിയുള്ള ഒരു കേന്ദ്രമായി മാറുകയാണെന്ന് മുഖ്യമന്ത്രി PinarayiVijayan. തൃശൂരിൽ സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള മുഖാമുഖം പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി. കേരളത്തെ തകർക്കാനുള്ള ശ്രമങ്ങളെ അതിജീവിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
മറ്റൊരു സംസ്ഥാനത്തോടും കാണിക്കാത്ത അവഗണനയാണ് മോദി സർക്കാർ കേരളത്തോട് പുലർത്തുന്നതെന്ന് മുഖ്യമന്ത്രി PinarayiVijayan പറഞ്ഞു. കിഫ്ബിയിൽ നിന്ന് പണമെടുത്താണ് പല വികസന പദ്ധതികളും നടത്തുന്നത്. പ്രതിസന്ധികൾക്കിടയിലും കേരളത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനവും പ്രതിശീർഷ വരുമാനവും വർദ്ധിച്ചതും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
നമ്മുടെ കേരളത്തിൽ മൂന്ന് സയൻസ് പാർക്കുകൾ, ഒരു പാർക്കിന് ഇരുന്നൂറ് കോടി രൂപ, അങ്ങനെ അറുന്നൂറ് കോടി രൂപ ചെലവിട്ട് മൂന്ന് സയൻസ് പാർക്കുകൾ കേരളത്തിൽ വരാൻ പോകുന്നു. അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട്, ഈ കേരളം ആധുനിക വിജ്ഞാന ഉൽപ്പാദനത്തിൻ്റെ കേന്ദ്രമായി മാറുന്നുവെന്ന് അഭിമാനിക്കാൻ കഴിയും. ഇതെല്ലാം നമുക്ക് ഈ ഒൻപത് വർഷ കാലയളവിനുള്ളിൽ നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രത്യേകത.
I T മേഖലയിൽ സംസ്ഥാനം വൻ പുരോഗതി കൈവരിച്ചു. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സയൻസ് പാർക്കും കേരളത്തിൽ ആരംഭിക്കാനായി. എന്നാൽ കേരളത്തിന്റെ വികസനം തകർക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ നാടിൻ്റെ മുന്നിൽ അധികം അവതരിപ്പിക്കപ്പെടാറില്ല. അവതരിപ്പിക്ക അവതരിപ്പിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ മറച്ചു വെക്കുന്നതിലാണ് താല്പര്യം. അതേസമയം എന്തെല്ലാം നിഷേധപരമായ കാര്യങ്ങൾ ഗവേഷണം നടത്തി ഇല്ലാത്തത് തന്നെ കണ്ടെത്താൻ കഴിയും എന്നതും നമ്മുടെ നാട് ചിലരെല്ലാം അതിനായി ശ്രമിക്കുന്നതും നമ്മൾ കാണുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളാണ് ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമായി കേരളത്തെ മാറ്റിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Thrissur.